മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് Snisha Chandran. ഏഷ്യാനെറ്റിലെ Neelakuyil എന്ന ആദ്യ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുവാൻ നടിക്ക് കഴിഞ്ഞു. സീരിയലിൽ അവതരിപ്പിച്ച Kasthoori എന്ന നായിക കഥാപാത്രത്തെ നെഞ്ചോടടക്കിപ്പിടിച്ചാണ് ആരാധകർ സ്നേഹിച്ചത്. ഇന്നും നടി അവതരിപ്പിച്ച വേഷങ്ങളിൽ കസ്തൂരിയെ ആരാധകർ മറന്നിട്ടില്ല. അതിനുശേഷം കാർത്തിക ദീപം, സീതാരാമം, സുഭദ്രം എന്നീ പരമ്പരകളിലെല്ലാം സ്നിഷ നായികയായി അഭിനയിച്ചെങ്കിലും കസ്തൂരിയാണ് പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആറ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് Neelakuyil എന്ന പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. അന്ന് നടിയെ സ്ക്രീനിൽ കണ്ടവർക്ക് ഇന്ന് കാണുമ്പോൾ വലിയ മാറ്റമാണ് രൂപത്തിലും നിറത്തിലും ലുക്കിലും എല്ലാം കാണാൻ കഴിയുക. മലപ്പുറം മഞ്ചേരിയിലെ ഒരു നാട്ടിൻ പുറത്തുകാരി പെണ്ണാണ് സ്നിഷ. അച്ഛൻ പത്രപ്രവർത്തകനായിരുന്നു, അമ്മ വീട്ടമ്മയും. ചേട്ടനും ചേച്ചിയും സ്നിഷയും അടക്കം മൂന്ന് മക്കളടങ്ങുന്നതായിരുന്നു കുടുംബം. ചേച്ചി ബ്യൂട്ടീഷ്യനായും ചേട്ടൻ ചെന്നൈയിലുമാണ് ജോലി ചെയ്യുന്നത്. അകന്ന ബന്ധുവായ പ്രതീഷ് നന്ദൻ വഴിയാണ് നീലക്കുയിലിന്റെ ഓഡീഷനെക്കുറിച്ച് അറിഞ്ഞത്. അവിടെ നിന്നും ഓഡീഷനിലൂടെയാണ് നീലക്കുയിലിലേക്ക് സ്നിഷ എത്തിയതും. അവസാന നിമിഷമായിരുന്നു കസ്തൂരിയായി സ്നിഷയെ സെലക്ട് ചെയ്തത്. പ്രതീക്ഷകളൊന്നുമില്ലാതിരുന്ന സമയത്തായിരുന്നു നീലക്കുയിലിലേക്കുള്ള പ്രവേശനം. ഏഷ്യാനെറ്റ് പോലൊരു വലിയ ചാനലിലേക്ക് കിട്ടിയതാണ് ഇരട്ടി സന്തോഷം നൽകിയത്. പരമ്പരയിൽ സ്നിഷയുടെ നായകനായ നിധിനും പുതുമുഖമായിരുന്നു. ബാക്കി എല്ലാവരും സീനിയറായ താരങ്ങളായിരുന്നു. വളരെ ടെൻഷനോടെയാണ് അഭിനയിക്കാൻ എത്തിയതെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സ്വന്തം ഇടമായി സീരിയൽ സെറ്റ് മാറുകയായിരുന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിലെ കൊച്ചി ടൈംസിന്റെ മോസ്റ്റ് ഡിസൈറബിൾ ടെലിവിഷൻ താരമായും സ്നിഷ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിച്ച സ്നിഷ അഭിനയത്തിനിടെയാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോയതും പരീക്ഷ എഴുതിയതും. അതിനുശേഷം നാട്ടിൽ ഒരു ഷോപ്പും ഇട്ടു. Aadi എന്ന പത്രപ്രവർത്തകന്റെ പ്രണയവും പ്രണയ സാക്ഷാത്കാരവും അറിയാതെ കാട്ടിലകപ്പെട്ടു നടക്കുന്ന വിവാഹവുമെല്ലാമായിരുന്നു Neelakuyil പരമ്പരയുടെ ഇതിവൃത്തം. ആദിത്യൻ അബദ്ധത്തിൽ വിവാഹം കഴിക്കുന്ന Kasthoori എന്ന വനമകൾ ഡോക്ടറാകുന്നിടത്തായിരുന്നു പരമ്പര അവസാനിച്ചത്. അതിനുശേഷം കാർത്തിക ദീപം എന്ന പരമ്പരയിലേക്കാണ് സ്നിഷ എത്തിയത്. വിവേക് ഗോപൻ ഉൾപ്പെടെ വൻ താരനിര അണിനിരന്ന പരമ്പരയിലെ കാർത്തികയുടെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നാലെ സീതാരാമം എന്നൊരു പരമ്പരയുമായും എത്തി. അതിലും വിവേക് ഗോപനായിരുന്നു നായകൻ. വെറും മൂന്ന് മാസങ്ങൾ മാത്രം നീണ്ടുനിന്നതായിരുന്നു ഈ പരമ്പര. അതിനുശേഷമാണ് സീ കേരളത്തിലെ സുഭദ്രം എന്ന പരമ്പരയിലേക്ക് സ്നിഷ എത്തിയത്. സ്നിഷയടക്കം കുറച്ചു താരങ്ങൾ ഒഴിച്ചാൽ ജയധനുഷ്, വിഷ്ണു അടക്കമുള്ള നിരവധി പുതുമുഖ താരങ്ങൾ പ്രധാന വേഷങ്ങളിലെത്തിയ ഈ പരമ്പര വെറും ഏഴു മാസത്തോളം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. സ്നിഷ സീരിയലിലേക്ക് അഭിനയിക്കാനെത്തി ആറാം വർഷമാണ് സുഭദ്രത്തിലേക്ക് സ്നിഷ എത്തുന്നത്. അപ്പോഴേക്കും നടിക്ക് വലിയ രൂപമാറ്റം സംഭവിച്ചിരുന്നു. സാധാരണ പരമ്പരകൾ ഒന്നും രണ്ടും മൂന്നും വർഷത്തിലധികം നീളുമ്പോഴാണ് ഒരു ചെറിയ കഥ വ്യത്യസ്തമായ ശൈലിയിൽ അവതരിപ്പിച്ച് മനോഹരമായ ക്ലൈമാക്സ് നൽകി അവസാനിപ്പിച്ചത്. ഇപ്പോഴും അതിൽ അഭിനയിച്ച താരങ്ങളോട് പരമ്പരയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.